അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇബ്നു അബ്ബാസ് അക്കാദമിയിൽ ഖുർആനുമായി ബന്ധപ്പെട്ട ഖിദ്മാത്തുകൾ തുടങ്ങിയിട്ട് ഏകദേശം 5 വർഷം കഴിഞ്ഞു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ 6 വയസ്സ് മുതൽ 60ഉം 70ഉം വയസ്സ് വരെയുള്ള സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വിദ്യാർത്ഥികൾ ഇന്ന് നമുക്കുണ്ട്. നിലവിൽ 200ഓളം വിദ്യാർത്ഥികൾ ഹിഫ്ളും തിലാവയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, ഖുർആനിനു വേണ്ടിയുള്ള സേവനങ്ങൾ ആകുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ കൂടെ ഉണ്ടാവണം. ഒന്ന്, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഇബ്നു അബ്ബാസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് പ്രായത്തിലുള്ളവരെയും ചെറിയ കുട്ടികളെപ്പോലെ പരിഗണിച്ചാണ് ഞങ്ങൾ പരിശീലിപ്പിക്കുന്നത്. പിന്നെ പരിശീലനം നേരെ ഒരു സൂറത്ത് തുടങ്ങിയിട്ടല്ല, അക്ഷരം തൊട്ടാണ് പരിശീലനം. അക്ഷരങ്ങൾ ശരിയാക്കി വാക്കുകളിലേക്ക് കടന്ന് ലോകപ്രസിദ്ധമായ അൽ ഖായിദത്തു നൂറാനിയ പരിശീലനത്തിലൂടെ പ്രസ്തുത വിദ്യാർത്ഥി അറബി വായന കുറ്റമറ്റ രീതിയിലേക്ക് എത്തി എന്ന് മനസ്സിലായാലാണ് അവരെ നമ്മൾ ഖുർആനിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സംതൃപ്തമായ റിസൾട്ടുകളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്തൊരു 10-50 വയസ്സിലേറെയുള്ള ഒരു സ്ത്രീ പറയുകയുണ്ടായി, മദ്രസകളിൽ ഈ ഒരു സിസ്റ്റം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ഖുർആൻ ഇത്രയും കാലം തെറ്റില്ലാതെ ഓതാമായിരുന്നു. അവർ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുമ്പം ഒരക്ഷരം പോലും യഥാർത്ഥ രൂപത്തിൽ ഉച്ചരിക്കാൻ കഴിയില്ലായിരുന്നു. വളരെ ചുരുങ്ങിയ അക്ഷരങ്ങൾ മാത്രമേ ആ രൂപത്തിൽ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് എല്ലാ അക്ഷരങ്ങളും വളരെ കറക്റ്റായി ഉച്ചരിക്കുന്നു. ഖുർആന് ജുസുകളിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി ഒരു പേജും 2 പേജുമൊക്കെ നന്നായി പരിശീലിച്ചിട്ട് വന്ന് ഓതിത്തരും. വളരെ തെറ്റുകൾ എന്തായാലും ഉണ്ടാകും, പക്ഷെ വളരെ കുറഞ്ഞ തെറ്റുകൾ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരു 10-ൽ 1 പോലും തെറ്റില്ലാത്ത രൂപത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സംതൃപ്തിയാണ് അവരറിയിച്ചത്. അതൊരാളല്ല, ഒരുപാട് ആളുകൾ ആ രൂപത്തിലുള്ളവരുണ്ട്. ഒരുപാട് ആളുകൾ ഇന്നവർ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഖുർആൻ പാരായണം ചെയ്യുന്നത്.
അതൊക്കെ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു സന്തോഷം ചെറുതല്ല, വളരെ വലിയൊരു സന്തോഷമാണ് ലഭിക്കുന്നത്. പിന്നെ ചെറിയ മക്കൾ, 6 വയസ്സും 7 വയസ്സൊക്കെയുള്ള കുട്ടികൾ ഈ പറഞ്ഞ അക്ഷര ഉച്ചാരണ പരിശീലനങ്ങൾക്കു ശേഷം ഖുർആനിലേക്ക് പ്രവേശിക്കുകയും ഹിഫ്ള് ആരംഭിക്കുകയും ഓരോ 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 സൂറത്തുകളായി ഹിഫ്ള് ചെയ്ത് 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 അതിൻ്റെ മുറാജഅകളും ഇടയ്ക്കിടെ ചെയ്ത് അസസ്മെൻറ്റുകളും നടന്ന് മുന്നോട്ട് പോവുകയാണ്. 5ഉം 10ഉം 12ഉം ജുസുകളെത്തിയ കുട്ടികളുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, പല കുട്ടികളും 4ഉം 5ഉം 8ഉം ജുസു ഒക്കെ ആൺകുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ അവർ ഒരു 5ാം ക്ലാസ്സും 6ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഹിഫ്ള് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് നേരിട്ടെത്തി ജോയിൻ ചെയ്യുകയാണ്. സന്തോഷപൂർവ്വം അവരവരുടെ ഹിഫ്ള് പഠനം തുടരുകയാണ്. മർക്കസിലും മഅദിനിലുമടക്കമുള്ള വിശ്രുതമായ സ്ഥാപനങ്ങളിലൊക്കെയാണ് അവരവരുടെ തുടർ പഠനം നടത്തുന്നത്. എല്ലാം കൊണ്ടും ഖുർആൻ ഒരു സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങളുള്ളത്. അൽഹംദുലില്ലാ, ഇബ്നു അബ്ബാസ് അക്കാദമി അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഇതിൽ യാതൊരു വിഷമവും വിചാരിക്കേണ്ടതില്ല, ഒരു വിഷമവും വിചാരിക്കേണ്ടതില്ല. കഴിയുമോ ഇല്ലയോ എന്നൊരു പ്രയാസമോ ഒരു ആശങ്കയോ ഒന്നുമില്ല. കൂടെ ഉണ്ടാകും, നിർദ്ദേശങ്ങൾ കൃത്യമായി തരും, എങ്ങനെ പരിശീലിക്കണമെന്ന് തരും. ആഴ്ചയിൽ ഓരോ ക്ലാസ്സിലും വന്ന് നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഓരോ തെറ്റുകളും ചൂണ്ടിക്കാണിക്കപ്പെടും. അത് നിങ്ങൾ പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തും, അത് തിരുത്തി പിന്നീട് ഓതുന്നു. അത് ഈ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം ആളുകളും അവർ പോലും അറിയില്ല അവർ വളരുന്നത്, അവർ പോലും അറിയില്ല അവരുടെ ഖുർആൻ പാരായണം മെച്ചപ്പെടുന്നത്. അവർ ഓതിത്തരുമ്പോൾ നമ്മളധികം തെറ്റുകളൊന്നും പറയാതിരിക്കുമ്പോൾ അവർ അത്ഭുതപ്പെടും, തെറ്റുകളൊന്നുമില്ലേ എന്ന്. അപ്പോൾ തീർച്ചയായും ഇതൊരു വലിയ അവസരമാണ്. ഇൻഷാ അള്ളാഹ് മനസ്സിൽ ഖുർആനൊന്ന് ഉഷാറാക്കിയെടുക്കണം എന്ന് മനസ്സിൽ ഒരാഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞങ്ങളോടൊപ്പം കൂടാം, ഞങ്ങൾ കൂടെ ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.